അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഗൈസ്. നോക്കൂ, ഫൈനലി നമ്മളുള്ളത് നമ്മുടെ വീട്ടിലാണ്. ഗൈസ് നോക്കൂ, അതായത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ചെലവ് നിങ്ങളോട് പറയാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ യെസ്, ഞങ്ങൾ ആറ് വർഷം യാത്ര ചെയ്യുന്നു.
ഫുൾ ചെലവ്
ഈ ആറ് വർഷത്തിനിടയിൽ ഇന്ന് വരെ ഞങ്ങൾ എത്ര രൂപയാണ് യാത്ര കഴിഞ്ഞ് ഞങ്ങളുടെ ചിലവ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ പറയുന്നു, യെസ്, ഇവനെയും കൊണ്ട് നമ്മൾ യാത്ര ചെയ്തപ്പം നമുക്ക് എത്ര രൂപ ഈ പ്രാവശ്യം ചിലവായെന്നുള്ളത്. Yes yes per month.
Per month.
പക്ഷേ അത് വളരെ കുറവാണ്. മറ്റ് യാത്രകളെ അപേക്ഷിച്ച് നോക്കാൻ ഈ പ്രാവശ്യം യാത്രയ്ക്ക് പൈസ വളരെ കുറവാണ് അല്ലേടാ ലിബി?
ഈ പറഞ്ഞ കാര്യം കേട്ടോ.
ആ ആ
അതായത് ഈ പ്രാവശ്യം നമ്മൾ രാത്രി ഓടിയിട്ടില്ലല്ലോ. അതായത് നമ്മൾ എല്ലാ ട്രിപ്പിലും ഡേ നൈറ്റ്, അതായത് നമ്മൾ ഉറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഉറങ്ങുള്ളൂ, ഇരുന്നങ്ങ് വണ്ടി ഓടിക്കും.
യെസ്, അതെ അതെ
ഈ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറു മണിക്ക് ശേഷം ഒരു സ്ഥലത്ത് ഓടിച്ചിട്ടില്ല, വളരെ കുറവാണ്.
അതെ ഗൈസ് നോക്കൂ, അതായതേ നല്ല മഴയാണ്. രാവിലെ തുടങ്ങിയ മഴ എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങിയ മഴയാണ്. ഞങ്ങൾ കുറേ നേരം ക്ഷമിച്ചും സഹിച്ചൊക്കെ നോക്കി നിന്നു മഴ കുറയുന്നുള്ളൂ, ബട്ട് കുറഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി.
ഇത് നോക്കാം, രണ്ട് മുപ്പത്തേഴ് വരെ ഞങ്ങൾ നോക്കി നിന്നു.
അതെ അതെ ആ yes, not not going.
മഴ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. Not going.
Yes guys നോക്കൂ, നമ്മുടെ വീട് ഫുള്ള് പെയിൻ്റ് അടിക്കണം. ഇവിടെയൊക്കെ ഫുള്ള് പായലായി. ഈ കണ്ടംപറിയുടെ പ്രശ്നമാണിത്. അപ്പം ഷെയ്ഡ് സംഭവമൊക്കെ വെച്ചത് ഞാൻ പറഞ്ഞാണല്ലോ നിങ്ങളോടൊപ്പം. ഇതൊന്ന് പെയിൻ്റ് അടിക്കാറായി. എല്ലാം പെയിൻ്റ് അടിച്ച് ലെവലാക്കണം. പായലാണിത് മൊത്തം അല്ലേ?
അത് പായല അവനെ കഴിഞ്ഞ വർഷത്തെ നനവില്ല.
നനവില്ലല്ലോ. ആ ഗൈസ് നോക്കൂ, ഷെയ്ഡും സംഭവമൊക്കെ വെച്ചാൽ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഇത് ഇത് കുഴൽക്കിണർ വീട്ടിലുള്ള ഒരു മസ്റ്റായിട്ട് വെക്കേണ്ട സാധനമാണ്.
അയ്യോ, ഈ സാധനം വെച്ചിട്ട് നമുക്ക് എന്ത് ഉപകാരം എന്നറിയാമോ?
അതെ
അല്ലേ നമ്മുടെ വാഷ് ബേസിനും ബാത്റൂമും മൊത്തം മണ്ണായിരുന്നു.
ആ
എന്നിട്ട് കറ വന്നിട്ട് നമ്മുടെ സ്വർണ്ണത്തിൻ്റെ നിറല്ലേ, നമ്മുടെ സ്വർണ്ണം പൂശേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
ഈ കുഴക്കടയിൽ നിന്ന് കയറി സ്വർണ്ണം മൊത്തം പൂശി കിടക്കുമായിരുന്നു.
യെസ് ഗൈസ്, അതായത് മണൽ അങ്ങനത്തെ സംഭവങ്ങൾ, തരി തരി സംഭവങ്ങൾ നമ്മളെ നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതായത് ഇത് കണ്ടോ, ഏതാണ്ട് ഞങ്ങൾ അളന്ന് കഴിഞ്ഞപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
അപ്പം ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞത് വന്ന് അളന്നവരൊക്കെ പറഞ്ഞത് എഴുപത്തഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. അപ്പം ഞങ്ങളൊരു മിതമായ റേറ്റിന് കിട്ടുവാണെങ്കിൽ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അതായത് ഫുൾ ഇൻ്റർലോക്ക്
അത് നജീബൊക്കെ ചെയ്തത് അറുപത് രൂപയ്ക്കാന്ന് പറഞ്ഞത്.
അറുപത്തിയഞ്ച് രൂപയ്ക്ക് അറുപത്തി മൂന്ന് രൂപയ്ക്കാനോ.
അറുപത്തഞ്ച്
ഇത് കണ്ടോ, ഇത് ഈ ഇവിടം ഫുള്ള്, കാരണം ഇതിങ്ങനെ കിടക്കുവാണേ, അത് ശരിയാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുൾ ഇൻ്റർലോക്ക് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവിടെ നല്ല മഴ തുറവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഈ സൈഡ് നമ്മുടെ ബേക്ക് സൈഡ് ഫുള്ള് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ഇൻ്റർലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഫുള്ള് ഇൻ്റർലോക്ക് അടിക്കാം.
മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തഞ്ഞൂറാണ് അവർ അളന്നത്. അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യണം. രണ്ടെല്ലാം ഒന്ന് വൃത്തിയാക്കി കാറുകളൊക്കെ ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ബാക്കിലിടാനുള്ള സെറ്റപ്പ്. കാരണം ബാക്കിൽ നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് ഉണ്ട്.
അതായത് ഇനി നമുക്ക് ആ വിറകൊക്കെ അവിടെ നിന്ന് മാറ്റവനെ ഇവിടെ ഒരു കോവേണി അടിച്ചിട്ട് മേലോട്ട് വിറകൊക്കെ ഏറ്റിടുന്ന ഒരു സെറ്റപ്പ് മൂടിച്ചോ അങ്ങനെ വെച്ചോ.
അതെ, ആ അങ്ങനെ ചെയ്യണം. അതായത് ബേക്കിൽ കാറുകളിടുന്ന സംവിധാനം, ഇതേപോലെ വാഹനങ്ങളൊന്നും കിടന്ന് നശിക്കാത്ത സെറ്റപ്പ് നമുക്ക് ചെയ്യണം. പിന്നെ അതുകൂടാതെ ഇവനെ റീസ്റ്റോർ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. പിന്നെ അതുകൂടാതെ ഇത് കണ്ടോ, ഇത് ഈ താന്തൂർ സ്റ്റോണോ അങ്ങനെ എന്താ അങ്ങനെ പറഞ്ഞ സാധനം. പക്ഷേ ഇതേ ഇതിൻ്റെ അടിയിലെ ഫില്ലിങ് കറക്റ്റുള്ള ഈ സാധനം പൊട്ടിപ്പോവും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇൻ്റർലോക്ക് ഇട്ടൊന്ന് ലെവലാക്കി ഒന്ന് സെറ്റപ്പാക്കി എടുക്കാണ്ട് ആ കാര്യങ്ങൾ ചെയ്യണം. ഇത് പിന്നെ റാംബോയ്ക്ക് പണിതാണ്. റാംബോ കൂട്ടി കിടക്കില്ലാത്തതുകൊണ്ട് തന്നെ ബീക്ക് കൂട്ടി കിടക്കുന്നു. അപ്പോൾ ഇവനെയൊക്കെ ഇതേപോലെ ഇങ്ങനെ ചെരിച്ച് നിർത്താതെ, ഈ മഴയത്ത് നിർത്താതെ ഇവരൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ബാക്കോട്ട് കൊണ്ടുപോകണം.
നേരെ ബേക്കിൽ കൊണ്ടുവന്നാൽ വൃത്തിക്കിടാലോ.
എന്നിട്ട് അവിടെ ഷെഡ് അടിച്ചിട്ട് ആ ഷീറ്റ് ഷെഡ്
അല്ല, ഷീറ്റ് അടിക്കണം. ഷീറ്റ് അടിച്ച് നമുക്ക് അതായത് മണ്ടേന്ന് തൊട്ട് ഷീറ്റ് അടിക്കുവാണെങ്കിൽ ആ മണ്ടേ നമുക്ക് തുണി ഉണങ്ങാനും കിട്ടും. മണ്ടേന്ന് തൊട്ടങ്ങ് തുടങ്ങാം.
യെസ്, അതാണ് നമ്മുടെ ഉദ്ദേശം. അതായത് നമ്മുടെ ഇവനെയും എല്ലാവരും ബേക്കി കൊണ്ടുപോയിട്ട് ഇടുന്ന രീതി.
ഇത് ഏറ്റവും കൂടുതൽ മഴ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സാധനം അടിക്കിയിട്ട് നമുക്ക് ആ സാധനം വൃത്തിയാക്കണം. മഴ കഴിഞ്ഞിട്ട് കാര്യമുള്ളൂ.
യെസ്, ഇതേ അത് ഞങ്ങൾ ആ ട്രാ എന്നാ അതിനെ പറഞ്ഞാൽ ട്രാൻ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞ സാധനം.
ടാപ്സുറൻ ഷീറ്റ്
പക്ഷേ അതേ എപ്പോഴും കയറി കഴുകി കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ കളറ് മാറിയിരിക്കും.
ലോക തോൽവിയായിപ്പോയി.
അപ്പോൾ അതൊക്കെ നമുക്ക് മഴ കഴിഞ്ഞിട്ട് വേണം വൃത്തിയാക്കാൻ വേണ്ടി പെയിൻ്റ് അടിക്കണം. ഗൈസ്, നമുക്ക് കോഴികളെയൊക്കെ നമുക്കൊന്ന് മാനേജ് ചെയ്ത് അവന്മാരെ ഒരു സെറ്റപ്പാക്കി വെക്കണം. പിന്നെ അതുകൂടാതെ നമ്മുടെ ആ ലവേഴ്സ് കൂടെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ലെവലാക്കണം. ഇതുണ്ടോ ഈ കാണുന്ന ലവേഴ്സ് കൂടെ, അതൊന്ന് ലെവലാക്കി നമുക്കൊരു വലിയ കൂട് അവിടെ പണിയണം. അപ്പോൾ ഇവിടെ നമുക്കൊരു രണ്ട് മൂന്ന് വണ്ടി ഇടാൻ പറ്റുന്ന രീതി ഇവിടെ ഒന്ന് ഇൻ്റർലോക്ക് ഇട്ട് സെറ്റപ്പ് ചെയ്യണം. പിന്നെ എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഇനിയിപ്പം പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ഇവിടുന്ന് ഇപ്പം വന്നിട്ട് പെട്ടെന്ന് കയറി ഇവിടെ തന്നെ ഇട്ടേക്കാം.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ
അടുത്ത വണ്ടി വരാൻ നേരത്ത് നമുക്ക് അതിനനുസരിച്ച് ഇവിടെ ഒന്ന് ലെവലാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഈ കയറ്റത്തിൽ ഇങ്ങനെ നിർത്തുന്ന പരിപാടി അത്ര സുഖമല്ല. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണം. പിന്നെ ഈ കെട്ടൊന്നും പൊളിക്കാനും പറ്റില്ല, കാരണം ഇതൊക്കെ വാസ്തു അളന്ന് ചെയ്താക്കുന്ന സംഭവങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതൊക്കെ ഒന്ന് പോകുന്നതിന് മുമ്പേ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടി. അല്ലെങ്കിൽ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അന്നത്തെ ആ ഒരു പര പെരയുടെ പണി തിരക്കിൽ നമ്മളെല്ലാം ചിപ്സും സാധനമൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് വെച്ചതാണ്. പക്ഷെ അതൊക്കെ ഒന്ന് ലെവലാക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ പയർ കിട്ടുന്ന സ്ഥലമാട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ പയറാണ്, പച്ചപ്പയർ. അല്ല ഒന്നാന്തരം പച്ചപ്പയറല്ലടാ.
ഇന്നലെ ഞാൻ നോക്കാൻ നേരത്തെ ഇഞ്ചിൻ്റെ മൂട്ടി നോക്കാൻ ഇഞ്ചി പൊങ്ങിയിരിക്കുന്നു.
ആ ഗൈസ്, ഇത് നമ്മുടെ സെവൻ കെ വിയുടെ ജനറേറ്റർ.
ഇഷ്ടംപോലെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ.
ഇത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഓമിന് റീസ്റ്റോർ ചെയ്ത് ഇത് നമുക്ക് സീറ്റ് വെക്കണം. ഫുള്ളൊന്ന് നമുക്ക് ഡയമണ്ട് കട്ട് അടിച്ച് നല്ല അപ്പോൾസ്റ്റർ ചെയ്യണം വണ്ടിയുടെ ഉള്ളിൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഡാഷ് ബോർഡൊക്കെ മാറ്റണം. പിന്നെ ഡോറും ഒന്ന് തൂങ്ങിയിട്ടുണ്ട്, അത് റെഡിയാക്കണം. പാച്ച് വർക്ക് കുറേ സ്ഥലത്തുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ഇതുണ്ടോ, തുരുമ്പൊക്കെ കയറി കിടക്കുന്നുണ്ടോ നിങ്ങൾ?
തുരുമ്പ് കയറി തുടങ്ങിയല്ലേ?
ഏ ഇതുണ്ടോ ഇതുണ്ടോ ഇതിവിടെയൊക്കെ തുരുമ്പ് കയറി നിങ്ങൾക്ക് കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും.
തുരുമ്പ് കയറി തുടങ്ങിയല്ലേ?
അപ്പോൾ ആ തുരുമ്പൊക്കെ ഒന്ന് ലെവലാക്കി അത് സെറ്റപ്പ് ചെയ്യണം. പിന്നെ അതുകൂടാതെ ഈ സീറ്റുകളൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ അങ്ങനെ കുറച്ച് പേരുടെ ഈ മേലത്തെ സാധനം ഊരിക്കളയണം.
അപ്പുറത്തെ ടയർ പഞ്ചറായ, അപ്പുറത്തെ ടയർ പഞ്ചറായി.
ഏ ആ ഈ മേലത്തെ സാധനം എല്ലാം ഊരിക്കളഞ്ഞ് സ്റ്റാൻഡേർഡ് സാധനമാക്കി എടുക്കണം. അതായത് ഫാക്ടറി ഔട്ട്പുട്ട് അങ്ങനെ ആക്കി എടുക്കാനുള്ള പ്ലാനാണ്.
എൻ്റെ ഇത് മോസ്റ്റർ ആക്കാന്നാ, മോസ്റ്റർ.
ഏ ആ അവിടുത്തെ ടയറൊക്കെ പഞ്ചറായിട്ടാണ് നിൽക്കുന്നത്. യെസ്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതെന്തായാലും ചെയ്യണം. അപ്പം നമ്മുടെ യാത്രയിൽ എത്ര ചിലവായെന്നുള്ള സംഭവമൊക്കെ നിങ്ങളോട് ഞാൻ പറയാം. ആദ്യമായിട്ടാണ് പറയുന്നത്, പക്ഷേ ഇങ്ങനൊരു യാത്ര ചെയ്യുന്നവർക്ക് അതെപ്പോഴും പ്രചോദനമായിരിക്കും. ഇതുണ്ട്, ഇവിടെയൊക്കെ നമ്മൾ ഈ ചിപ്സ് വിരിച്ച് ഇവിടെയൊക്കെ അത്യാവശ്യം ലെവലായി സെറ്റപ്പായി. പക്ഷേ ഇത് മൊത്തം ഇൻ്റർലോക്കും സെറ്റപ്പ് ആയിരിക്കും.
ഇത് നമ്മുടെ പുൽക്കൂടായിരുന്നു.
ആ ഇതല്ലേ?
ആ അബ്രാമിനെ നമ്മൾ പൈസ കൊടുക്കാൻ പറഞ്ഞ് പറ്റിച്ച് ഇവിടെ മൊത്തം പണിയെടുപ്പിച്ച് അത് കഴിഞ്ഞ് നമ്മൾ കാല് വാരി.
ആ അപ്പം ഇൻ്റർലോക്ക് വിരിക്കുകയാണെങ്കിൽ അല്ലേ? അതായത് ഇത് മൊത്തം നമ്മൾ ഇൻ്റർലോക്ക് ഇട്ട് ഒന്ന് ലെവലാക്കി ഒരു ചിപ്സൊക്കെ ചിപ്സ് ഓൾറെഡി ഉള്ളതുകൊണ്ടൊന്ന് നിരത്തി റെഡിയാക്കി.
ആ ഞങ്ങളുടെ ഇവിടെ ഇൻ്റർലോക്ക് ഇടാൻ വേണ്ടി ചിപ്സ് ഓൾറെഡി എല്ലായിടത്തും ഉണ്ട്, ബേക്കിലും ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്. ഇനി സ്വല്പ സ്ഥലത്തേ ഉള്ളൂ.
അതെ,
മറ്റേ ഇൻ്റർലോക്ക് മാത്രം ഇട്ടാൽ മതി.
യെസ്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വണ്ടിയിലെ യാത്ര കഴിഞ്ഞ് വന്ന് എല്ലാ സാധനങ്ങളും ഇറക്കി വണ്ടി ഇപ്പോൾ കാലിയാക്കിയിട്ടൊക്കെയാണ്. ഒരു രണ്ട് മൂന്ന് നാല് ഒരു നാലഞ്ച് പേര് വണ്ടി വന്ന് നോക്കി ഇന്നലെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് നടന്നുകൊണ്ട് പോകുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് പോകാനുള്ള കാര്യങ്ങളും അതേ സമയത്ത് ചെയ്യണം. ഇരുപത്തിനാലാം തീയതി വരെ തിരക്കാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ പരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പുറകെ ഓടുന്നു.
പിന്നെ പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ബി എസ് എഫ് കിട്ടാൻ ഭയങ്കര ഇതാണ് കേട്ടോ. അതങ്ങനെ തന്നെയാണോ പറയുന്നത് അല്ലേ?
യെസ്, ഈ പ്രാവശ്യം യൂറോപ്യൻ വിസയ്ക്ക് ബി എസ് എഫ് ഒക്കെ തീർന്ന് ഇനി അടുത്ത മാസത്തേക്ക് അങ്ങനെയൊക്കെ ഉള്ളൂ.
ബി സി
അതായത് പണ്ടത്തെ പോലെ അല്ല. അതായത് ബി ഇവൻ പറഞ്ഞ പോലെ സംഭവങ്ങൾ കിട്ടാൻ പാടാണിപ്പോൾ.
ഈ സംഭവം കിട്ടാൻ ഭയങ്കര പാടാ. പണ്ടെന്നൊക്കെ പറയും ഇന്ന് എന്ന് നാളെ സാധനം കിട്ടുമായിരുന്നു.
അതെ,
ഇപ്പം അങ്ങനെയൊന്നുമില്ല, വെയിറ്റ് ചെയ്യണം, അല്ലെ ബ്ലാക്കിലൊക്കെ എടുക്കേണ്ടി വരും.
യെസ് ഗൈസ്. അപ്പം മഴ പെയ്തതിൻ്റെ എല്ലാം പായലും പരിപാടിയൊക്കെ ഞങ്ങൾ കുറച്ച് വൃത്തിയാക്കൽ, പപ്പ കുറേയൊക്കെ വൃത്തിയാക്കിയിട്ട് സെറ്റപ്പ് ആക്കിയതാണ്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് പരിപാടി. പിന്നെ അതുകൂടാതെ ഒരു കേസ് ഞാൻ നിങ്ങളോട് പറയാം. അതായത് നമ്മൾ അങ്ങനെ യൂറോപ്യൻ യാത്രയിലേക്കാണല്ലോ പോകുന്നത്. അതായത് യൂറോപ്യൻ യാത്ര പോകുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയുടെ കുറേ പാർട്സുകൾ, കുറേ സാധനങ്ങൾ, ട്രാവലറിൻ്റെ ബീഡിങ് മുതൽ അതിൻ്റെ അടിയിലെ ക്ലാമ്പ് മുതൽ ബെൽറ്റ് മുതൽ അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണം.
കുറേ സാധനം നമ്മൾ കമ്പനി സാധനം അല്ലാത്ത സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതായത് ബസ്സിൻ്റെ ലീഫില്ലേ, ആ സാധനം അത് പൊട്ടൂല. ആ സാധനം വെച്ച് നമുക്ക് ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ വേണ്ടി.
യെസ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതും ചെയ്യണം ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു യാത്രയുടെ ചിലവ് പറയുന്നത്. നമ്മൾ ഇതേവരെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ആൾക്കാർ കുറേ ചോദിക്കാൻ ഞങ്ങൾ പറയും അത്രയായി അല്ലെങ്കിൽ ഇത്രയായി എന്നുള്ള സംഭവം പറയും. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് പറയുന്നത്.
അപ്പം
അതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ അങ്ങനെ പുതിയ സംരംഭം തുടങ്ങുന്ന തിരക്കിലാണ്, അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കൊരു ഒരു രണ്ടാഴ്ചക്കിപ്പം തീർക്കണം എന്നിട്ട് വേണം നമുക്ക് യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടി. കാരണം ഇനി ഒരു മാസമാണ് കറക്റ്റ് നമ്മുടെ വണ്ടി യൂറോപ്പിൽ നിന്ന് എക്സിറ്റ് അടിക്കാനുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആ എന്നാ സംഭവം എന്നാ സംഭവം എന്ന്. അപ്പോൾ അവരോട് പറയാം, നമ്മൾ ഇന്ത്യയിൽ നിന്ന് വണ്ടി ഓടിച്ച് യൂറോപ്പ് വരെ പോയി അവിടുന്ന് അമേരിക്കയിൽ പോകണം എന്നുള്ളതാണ് പ്ലാന്. അപ്പം അങ്ങനെയാണ് നമ്മുടെ പരിപാടിയും കാര്യങ്ങളും. അത് അറിയില്ലാത്തവരോട് വേണ്ടി പറഞ്ഞാണ്. അപ്പം നമ്മൾ നമ്മുടെ ചിലവിനെക്കുറിച്ച് പറയാണ്. ഗൈസ് നോക്കൂ, ഞങ്ങൾ ആദ്യമായിട്ടാണ് എന്താ പറയുക ചിലവ് നോക്കുന്നത്. അതും ഏറ്റവും ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലും ഞങ്ങളുടെ ഒരു കാൽക്കുലേഷനിലും ആ മിനിമൽ ഏറ്റവും അതെ അല്ലേ?
മിനിമൽ മിനിമൽ ഏറ്റവും ചുരുങ്ങിയത്. അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. എന്നാലും നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ അകത്തുനിന്നും അതേപോലെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്തുനിന്നും എല്ലാം എടുത്ത കാര്യങ്ങളാണ്.
അല്ല, നമ്മൾ ഈ ആറ് വർഷത്തിനുള്ളിൽ യാത്ര ചെയ്തതിൽ ഏറ്റവും മിനിമലായിട്ട് യാത്ര ചെയ്ത യാത്ര.
ആ ഏറ്റവും ചെലവ് ചുരുക്കിയിട്ടുള്ള യാത്ര
അതെ, അതും ഇത് ഒരു മാസം പത്ത് ദിവസം.
പത്ത് ദിവസം.
യെസ്, അപ്പം നമുക്ക് നമ്മുടെ ടോട്ടൽ ചിലവെന്ന് പറഞ്ഞാൽ ഒരു മാസവും പത്ത് ദിവസവും നമുക്ക് ചിലവായത് അഞ്ച് ലക്ഷം രൂപയാണ്. ഊസ് കിടന്ന് ഓടിയൊന്നുമില്ല, പിന്നെ രാപകലില്ലാതെ വണ്ടിയിട്ട് ഓടിച്ചിട്ടില്ല, അങ്ങനെ വളരെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ വാഹനം ഇട്ട് ഓടിച്ചിട്ടുള്ളൂ. നമ്മൾ കിണഞ്ഞ് കിടന്ന്, അതായത് മീൻസ് അതിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മൾ ചറപറ ചറപറ എന്ന് പറഞ്ഞ്
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് ടാങ്ക് എണ്ണ അടിച്ച് ഓടേണ്ട സമയത്ത് ഈ പക്ഷേ ഒരു ടാങ്ക് എണ്ണ അടിച്ചിട്ട് ഓടിയിട്ടുള്ളൂ. അതായത് രാത്രി നിങ്ങൾ ഓടിയിട്ടില്ല.
അത് അതായത് ഫാമിലി ഉള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് പോയത്. പിന്നെ മറ്റ് യാത്രകളെ അപേക്ഷിച്ച് ചിലവും കുറവായിരുന്നു. കാരണം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാഹനത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭക്ഷണം വെച്ച് കഴിച്ചത്. ചില സമയങ്ങളിൽ മാത്രമേ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു. കാരണം അത്രയും പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റി.
നമുക്ക് സേവ് ചെയ്യാൻ പറ്റി.
കാരണം ഏകദേശം നമ്മൾ നമ്മുടെ ഫാമിലി തന്നെ അപ്പൻ, അമ്മ, അഭിരാമി, മൈക്കിള്, ലിബിൻ, ഞാൻ, ആറ് പേര്.
ആറ് പേര്.
ഏ
ഏ ആ ആറ് പേര്. നമ്മൾ അഞ്ച് പേരുണ്ടല്ലോ, കൊച്ചും കൂടി ഒന്ന് ആറായല്ലോ.
ആ ആറ് പേര് ആറ് പേര് പിന്നെ അതുകൂടാതെ അമിത്, ദീപുചേട്ടൻ. അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ യാത്ര. ഇപ്പം ഇത്രയും പേര് നമ്മൾ ഭക്ഷണം വണ്ടിക്കുള്ളിൽ തന്നെ ഭക്ഷണം നമ്മുടെ ഭക്ഷണം വെച്ച് കഴിച്ചു പോയപ്പം നല്ലതായിരുന്നു. നമ്മൾ പുറം ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരുത്തനോട് വിളിച്ചിരിക്കുകയാണ്, അവനെ വഴക്കുറഞ്ഞ് വിട്ടേക്കുന്നതാണ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഹായ്.
മൈക്ക് മൈക്കിന് വേണം, മൈക്ക് വേണം. ഹായ് ഹായ്.
ആ അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇത് കഴിഞ്ഞോടെ നമ്മൾ യൂറോപ്പിലേക്ക് ചെല്ലുവാണോ അതെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്തന്നെ അപ്പുറമാണ്. കാരണം ഒരു ദിവസം എത്ര രൂപ ചിലവാണെന്നറിയോ ആ യാത്ര എന്ന് വെച്ചാൽ. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ചല്ല, ഇപ്പം എല്ലാത്തിനും പൈസ കൂടി എക്സ്പെൻസീവായി, എല്ലാ കാര്യങ്ങളും വ്യത്യാസം വന്നു. കാർനെറ്റിൽ തന്നെ വ്യത്യാസങ്ങൾ വന്നു, എല്ലാത്തിലും വ്യത്യാസം വന്നു, യാത്രയിലും എല്ലാത്തിലും നമുക്ക് വളരെ വളരെ വ്യത്യാസങ്ങൾ വന്നു. അപ്പം നമ്മൾ ഓവർ കാര്യങ്ങൾ പറയാൻ നമുക്ക് കാര്യങ്ങളിലേക്ക് ഓരോന്നോരോന്നായിട്ട് കിടക്കാം.
കിടക്കാം.
നമുക്ക് ഫ്യുവൽ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമുക്ക് ഫ്യുവലിന് വന്നിരിക്കുന്നത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ഒരു ലക്ഷം, അതായത് ഒരു മാസം പത്ത് ദിവസത്തെ എണ്ണ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് ജനറേറ്ററിന് അടിച്ചതുണ്ട്, ജനറേറ്ററിന് അടിച്ച് കുറവാണ്, ബാക്കിയെല്ലാം വണ്ടിക്കടിച്ച എണ്ണയാണ്. പിന്നെ അത് കൂടാതെ
ഇതിൻ്റെ അകത്ത് ഭയങ്കര ബെനിഫിറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ജനറേറ്റർ ചെറുതായിരുന്നു, അതിന് മൂന്ന് ലിറ്റർ എണ്ണ മതി ഒരു രാത്രി മൊത്തം ഓടാൻ വേണ്ടി. ഇതിൻ്റെ മുന്നത്തെ ജനറേറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നാലായിരത്തി അഞ്ഞൂറ് രൂപ വേണമായിരുന്നു ഒരു രാത്രി ഫുള്ള് എ സി ഇടാൻ വേണ്ടി.
ഏഴ് കെ ബി ആയിരുന്നു അത്. അത് സ്പ്ലിറ്റ് എ സി ആയിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്.
ഏഴ് കെ വി ആയിരുന്നു.
ഈ പ്രാവശ്യം നമ്മൾ അതൊക്കെ മുൻകൂട്ടി കണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പരിപാടിയിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് വളരെ ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഒരു രാത്രിയൊക്കെ നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞാൽ നാല് ലിറ്റർ എണ്ണയുടെ ആവശ്യമുള്ളൂ.
നാലഞ്ച് ലിറ്റർ എണ്ണ അല്ലേ?
നാലഞ്ച് ലിറ്റർ ആയിരം രൂപ നമുക്ക് ഒരു രാത്രിയുടെ എണ്ണ തീർക്കാൻ പറ്റും.
യെസ്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം പതിനെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ തന്നെ കുറവാണ്.
കുറവാണ്.
ഇതിൽ കൂടുതൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ വിചാരിക്കും കിട്ടുന്ന മൊത്തം പ്രോഫിറ്റാണ്, ഒരിക്കലും അല്ല. അതായത് നമ്മൾ അധ്വാനിക്കാൻ അനുസരിച്ചാണ് അതിൻ്റെ പൈസ കിട്ടുക. നമ്മളെപ്പോലുള്ള ട്രാവൽ കണ്ടൻറ്റ് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് വാഹന സംബന്ധമായി യാത്ര ചെയ്യുന്നവർക്ക് ഭയങ്കര ചിലവാണ്. അത് ട്രാവൽ ചെയ്യുന്നവർക്ക് ചിലവാണ്, അതിന് ഇതൊന്നുമില്ല. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് കണ്ടൻറ്റ് ചെയ്യുമ്പം അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ട്രാവൽ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ട്. പക്ഷേ എക്സ്പെൻസീവ് വെച്ച് നോക്കുന്നത് എണ്ണയ്ക്ക് പൈസ കൂടി, മറ്റു സംഭവങ്ങൾക്കെല്ലാം പൈസ കൂടി, ഇപ്പം ഇത് എക്സ്പെൻസീവായി.
അതെ,
അതായത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ റൂം എടുത്ത് താമസിക്കുന്നതാണ് ഇരുന്നൂറ് രൂപയ്ക്ക് റൂം കിട്ടും.
ഇരുന്നൂറ് തൊട്ട്
ഇത് ഒളിപ്പിച്ച് ഒളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ പിന്നെ വെറുതെ പിടിച്ചെന്നേ ഉള്ളൂ.
അടുത്തത് നമുക്ക് നമ്മൾ സ്ഥിരം സാധനം മേടിക്കുന്ന കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചത്, അതായത് ഇരുപത്തി അയ്യായിരം രൂപയുടെ സാധനമാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്നതിന് മുമ്പേ വണ്ടിയിലേക്ക് അഭിരാമി അമ്മയൊക്കെ പോയിട്ട് വണ്ടിയിലേക്ക് എന്താ പറയുക, പിന്നെ ഈ അരി, പിന്നെ അതുപോലെ ധാന്യന്ത്രങ്ങളും സംഭവം, അല്ല മസാലയും സംഭവങ്ങളൊക്കെ മലബാർ തന്നുകൊണ്ട് അത് ഇതിൻ്റെ അകത്തില്ല.
ഏയ് ഇതിനകത്ത്
മസാല സംഭവം കൂടാതെയാണ്.
കൂടാതെ ഇത് മലബാർ മസാല നമുക്ക് എല്ലാ പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് സാധനം തന്നു വിടും.
അതായത് അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് എനിക്ക് വന്ന ഈ പിന്നെ ഈ പൊൻകതിരിൻ്റെ പറയുക പുട്ടുപൊടി, പിന്നെ അതുപോലെ തന്നെ അപ്പപ്പൊടി, അതിൻ്റെയൊക്കെ എല്ലാം കൂടെ ആ ദോശപ്പൊടി, അതെല്ലാം കൂടെ കൂടിയാണ് ഈ ഇരുപത്തയ്യായിരം രൂപ.
ദോശപ്പൊടി
പിന്നെ ഇവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ പോയി കഴിഞ്ഞാൽ ബീഗുവിനെ പിന്നെ വീട് നോക്കാൻ വേണ്ടി അവർക്കൊരു പതിനായിരം രൂപ. അത് പക്ഷേ ഇതിനകത്ത് നമ്മളൊരു മൊത്തത്തിൽ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതായത് പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ചിലവിൽ അത് പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ റാംബോനെ നമ്മൾ ബോർഡിങ്ങിലാക്കിയായിരുന്നു. ആ അപ്പം ബോർഡിങ്ങിലാക്കി കഴിഞ്ഞപ്പോൾ നമുക്കൊരു പതിനയ്യായിരം രൂപ ചിലവ് വന്നു.
ബോർഡിങ്ങിലാക്കി, ബോർഡിങ്
അത് മാസം പത്ത് സംതിങ് ആയിരുന്നു. പിന്നെ ബാക്കി ചില്ലറ ദിവസങ്ങളും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഈ പൈസ. അപ്പോൾ അവൻ്റെ ഒരു മാസത്തെ മൊത്തം ഇതും പിന്നെ അത് കൂടാതെ ബാക്കിയുള്ള ദിവസങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് രൂപ നമുക്ക് റാംബോനെ ബോർഡിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് വന്നു. കാരണം റാംബോനെ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ല. അവൻ സാധാരണ പോലെയല്ല, അവൻ ആൾക്കാർ വാരി കൊടുത്തു കഴിഞ്ഞാൽ തിന്നില്ല. ചിലപ്പം തിന്നുമ്പോൾ ഇഷ്ടപ്പെടില്ല, മുഖത്തോട്ട് തുപ്പും, അല്ലെ ചിലപ്പം നമ്മളെ മൂക്കൊണ്ട് കുത്തും.
തുപ്പിക്കള്
പിന്നെ അതുപോലെ തന്നെ ആ അങ്ങനെ സാധാ പട്ടി കഴിക്കുന്ന പോലെ ഇങ്ങനെ കഴിക്കുകയൊന്നുമില്ല.
കടിക്കും.
ബീഗുവാണ് അങ്ങനെ കഴിച്ചോളൂ. അതുകൊണ്ടാണ് നമ്മൾ യെസ് അതെ.
ബോർഡിങ്ങിലാക്കിയത്.
ഇനി അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോളാണ്. ഈ ടോള് ഞങ്ങൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ ടോൾ എന്ന് പറയുന്നത് എട്ടായിരത്തി മുന്നൂറ് രൂപയാണ് നമുക്ക് ടോൾ വന്നിരിക്കുന്നത്. ഇത് എപ്പോഴും നമ്മുടെ ട്രാവലറിനും പിന്നെ അതേപോലെ തന്നെ ബസ്സിനും ഒരേ പൈസയാണ്. അപ്പം നമുക്ക് പോയി വരാൻ എട്ടായിരത്തി മുന്നൂറ്. ഇത് ഇത് എത്ര എങ്ങനെ ഓടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത് അല്ലെങ്കിൽ ഇതിലൊരു ആയിരം രൂപ ഒരു രണ്ടായിരം രൂപയൊക്കെ കൂടുതൽ വ്യത്യാസങ്ങൾ വരത്തുള്ളൂ.
ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മുപ്പത് രൂപ നാൽപ്പത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ വെട്ടിക്കാൻ വേണ്ടി മാറി ഓടും. ഒരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ എണ്ണ ചെലവിൽ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
അത് മണ്ടത്തരം നമ്മൾ ചിന്തയില്ലല്ലോ.
അതെ
ടോള് വെട്ടിക്കണ മാത്രമേ വെറുതെ ഈ നൂറും നൂറ്റമ്പത് കിലോമീറ്റർ മാറി ഓടുമായിരുന്നു. പക്ഷേ സ്ട്രെയിറ്റ് തന്നെ പോകുന്നതാണ് എപ്പോഴും നല്ലത്.
യെസ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ട് ഇരുപത്തയ്യായിരം ഫുഡും, അതായത് നമ്മൾ യാത്രയിൽ വെക്കാൻ സാധനങ്ങൾ വാങ്ങിച്ചതും പച്ചക്കറിയും ഇറച്ചി പിന്നെ അതുപോലെയുള്ള സംഭവങ്ങൾ, പിന്നെ പുറത്തുനിന്ന് കഴിച്ചത്, ചായ കുടിച്ചത്, ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ഒരു ലക്ഷം രൂപയാണ് ഭക്ഷണത്തിനായത്. സത്യം പറയാലോ, ജോസ്ബിൻ സാറൊക്കെ അന്ന് കെ യു ബിയിൽ അവർ നാല് പേര് പോയപ്പം ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപയുള്ളൂ.
ഇരുപത്തയ്യായിരം രൂപ ആ അത്ര അത്രട്ടില്ല, ഇരുപത്തയ്യായിരം രൂപ താഴെയല്ലേ വന്നിട്ടുള്ളൂ.
ആ ഇതും കറക്റ്റാ,
ഇത് നമ്മൾ എത്രയുണ്ട്?
ശരിയല്ലേ? ഷെയർ ഇട്ട് പോവാണെങ്കിൽ ലാഭമല്ലേ?
ഏഴ് പേർക്കുള്ള പൈസയാണിത്.
ശരിയാ.
ഏഴ് ഒന്ന് എട്ട് പേരുണ്ട്.
അതെ, അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് അഞ്ച് ലക്ഷം രൂപ അല്ല ഈ ഫുഡിന്റെ. അപ്പൊ ഇരുപതിനായിരം രൂപ കൊണ്ടായിട്ടുള്ളൂ.
അതല്ല, മൊത്തം അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഏഴ് പേർക്ക് കുറയ്ക്കുമ്പോൾ പൈസ കുറഞ്ഞു.
കുറഞ്ഞു.
ആ ഓക്കെ, യെസ് ഗൈസ്. അപ്പം ഫുഡിന് ഒരു ലക്ഷം രൂപയാണ്. അത് നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ കഴിച്ച് നമ്മൾ തന്നെ ചെയ്തുകൊണ്ടാണ് അത്രയും പൈസ കുറഞ്ഞത്.
പക്ഷേ ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് ഓക്കെയാണ്.
ഓക്കെ,
പക്ഷേ പക്ഷേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് കുറയും. ഇനി ടയറിന് നമുക്ക് രണ്ട് ടയർ കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ പുതുപുത്തൻ ടയർ മേടിച്ചിന് എത്ര?
ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപയായി. അതായത് നമുക്ക് വണ്ടിയിൽ ഞങ്ങൾ പണ്ട് ടാറ്റ വെഞ്ചർ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തലശ്ശേരി പോയിട്ട് ചെത്ത് ടയർ, അന്ന് ഈ ടയർ എന്നാന്നോ ചെത്ത് ടയർ എന്നാന്നോ അങ്ങനെ സംഭവങ്ങളൊന്നും അറിയത്തില്ലേ.
കണ്ടപ്പോൾ നല്ല സൂപ്പർ ടയർ മേടിച്ചോണ്ട് വന്നു.
അതെ അതെ ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ടയർ പൊട്ടി.
തമിഴ്നാട് വെച്ച് പൊട്ടി ഭയങ്കര.
അതെ, അതിൽ പിന്നെ ഞങ്ങൾ ആ പരിപാടി വിട്ട് ഞങ്ങൾ പുത്തൻ ടയർ ഇടുന്ന പരിപാടിയാണ്. അപ്പോൾ ടയർ നമ്മളൊരു ഇരുപതിനായിരം രൂപ മുടക്കി. പിന്നെ അതുകൂടാതെ മെഡിസിൻ ഒരു മൂവായിരം രൂപ മുടക്കി. പിന്നെ അതുകൂടാതെ
ഈ മെഡിസിൻ്റെ കാര്യം പറയുമ്പോൾ ഈ മെഡിസിൻ നമ്മൾ എവിടെ കൊണ്ടായാലും, നമ്മളിപ്പം കേരളത്തിൻ്റെ പുറത്തോട്ടാണ് എവിടെയാണ് പോയെങ്കിൽ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ ഈ മെഡിസിൻ ഇത്രയും നമ്മൾ സ്റ്റോർ ചെയ്ത് ഇപ്പോൾ ഇച്ചിരിയൊക്കെയാണ് കുഴപ്പമില്ല. ഇത് മൂവായിരം രൂപയുടെ മെഡിസിൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മെഡിസിനായി. അപ്പം ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെക്കിങ്ങിൽ എന്തെങ്കിലും പിടിക്കുവാണെങ്കിൽ നമുക്ക് അവിടെ ഇത് കാണിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വരാൻ വേണ്ടി പറ്റുമല്ലോ. അതിനെ
യെസ്, പിന്നെ നമ്മൾ പുതിയ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി.
സ്റ്റീൽ പാത്രം
അപ്പോൾ ആ പുതിയ സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് മേടിച്ചു. അത് ഓരോ യാത്രയിലെല്ലാം പുതിയ പുതിയ സാധനം മേടിക്കുന്നത്, അതാണ് മെയിൻ സംഭവം. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ വണ്ടിയുടെ ബെഡ് വിരിക്കുന്ന വിരി, പിന്നെ പുതപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ.
അത് ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അവനെ നല്ലൊരു പൈസയ്ക്കാണ് ആ സാധനം കിട്ടിയത്.
ആ
അല്ല നല്ല സാധനമായിരുന്നു അത്.
ആ പിന്നെ എക്സ്ട്രാ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കയ്യിൽ നിന്ന് പോയി. അത് നമുക്ക് കണക്കിൽ അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ സംഭവങ്ങളല്ല. പിന്നെ അതുകൂടാതെ നമുക്കൊരു പതിനേഴായിരം രൂപ ഡൈനാമോ ഇവിടുന്ന് ഇറങ്ങിയപ്പം മാറ്റി. അതായത് എഴുപതിൻ്റെ ആയിരുന്നു, എത്ര മാറ്റി?
അത് നൂറ്റി അമ്പതിൻ്റെ ഡൈനാമോ പഴയതിനും കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ എ സി വെച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി കൂടെ ആംബിയർ ഉള്ള ഡൈനാമോ വേണമായിരുന്നു. അപ്പോൾ ആ ഡൈനാമോ നമ്മൾ മാറ്റി. ഇത് ശരിക്കും പതി
എഴുപത് ആമ്പയർ ഉണ്ടായിരുന്നുള്ളൂ. ആ എഴുപത് ആമ്പയർ നമ്മുടെ വണ്ടിക്ക് പറ്റൂലായിരുന്നു, കാരണം വണ്ടി ലോഡ് കൂടിയപ്പോൾ അത് നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതിലേക്ക് മാറ്റി. പിന്നെ ക്ലച്ച് ക്ലച്ച് മാറ്റി. അതായത് തെലുങ്കാന വെച്ച് നമ്മുടെ ക്ലച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ പോകുന്ന വഴിക്ക് ഡ്രൈവിംഗ് അടിച്ചും കൂടുതലൊക്കെ കാല് വെച്ച് അങ്ങനെ അത് നമുക്ക് ഓടി വരാനുള്ള ഉണ്ടായിരുന്നു, പക്ഷേ അത് തീർന്നു പോയി, അത് മാറ്റേണ്ടി വന്നു. പിന്നെ അതേപോലെ
പക്ഷേ ആ ക്ലച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏച്ചറിൻ്റെ ക്ലച്ചിന് ഭയങ്കര പൈസ കുറവാണ്. നമ്മുടെ നമ്മുടെ സഫാരിക്ക് ക്ലച്ചിന് എത്ര നാൽപ്പത്തയ്യായിരം രൂപ മാറിയില്ലേ, അത്രയും കണ്ടായില്ലേ മാറിയപ്പോൾ.
പിന്നെ അതേപോലെ നമ്മുടെ അമിത്തിന് ഒരു മാസം ശമ്പളം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപയായിരുന്നു. അപ്പം അവൻ നമ്മുടെ കൊടുത്ത് വരുന്നതിന് മുപ്പതിനായിരം അവൻ്റെ ശമ്പളം. പിന്നെ അതുകൂടാതെ ഇത്ര സംഭവം. ഇനി ഇത് പെടാത്ത കുറേ പൈസകളും സംഭവങ്ങളും ഉണ്ട് പല കാര്യങ്ങൾക്കും പോയത്. ഇതെല്ലാം കൂടെ കൂടി ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റും ഞങ്ങളുടെ ഇതെല്ലാം കൂടെ വെച്ചാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത്. ഞങ്ങളങ്ങനെ എപ്പോഴും എഴുതി എഴുതി ഒന്നും വെച്ചൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്താണ് ഈ സംഭവം പറഞ്ഞത്.
അതായത് ഞങ്ങൾ എന്ത് മേടിച്ചാലും ഒന്ന് ഗൂഗിൾ പേ അല്ലെ കാർഡ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ Account to account അങ്ങനെ വരാൻ നേരത്ത് നമുക്കൊരു സാധനം പിന്നെ എന്നാ ഇവിടെ ചിലവായി ഇനി ഇവിടെ ചിലവായി എന്ന് പറഞ്ഞാൽ തപ്പി നടക്കേണ്ട കാര്യമില്ല.
Account to account.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ അക്കൗണ്ട് നോക്കുക അല്ലെ ഗൂഗിൾ പേ നോക്കുക.
ചില സമയം സം ടൈം, അതായത് പൈസ നമ്മുടെ കയ്യിൽ തീരാറാകുമ്പോൾ നമ്മൾ ക്രെഡിറ്റിൽ നിന്ന് പൈസ വലിക്കലുണ്ടായിരുന്നു. പക്ഷേ അതിനേതാണ്ട് ഏഴായിരം എട്ടായിരം രൂപ എക്സ്ട്രാ അതിൻ്റെയും പോയി കേട്ടോ, ക്രെഡിറ്റിൽ നിന്ന് പൈസ വലിച്ചത്.
ക്രെഡിറ്റിൽ നിന്ന് പൈസ വലിക്കില്ല, ഭയങ്കര നഷ്ടമാണ് അത്.
അതായത് അത് ആ നമ്മളിപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ വലിക്കാൻ വലിക്കാൻ നേരത്തെ എക്സ്ട്രാ ഒരു ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ് തരും. പിന്നെ അത് കൂടാതെ അവരുടെ വേറെ ആ ഫീ ഫീ എന്നൊക്കെ പറഞ്ഞ് വേറെ പിടിക്കും. അപ്പോൾ അങ്ങനെ പൈസ കയറുമ്പോൾ അങ്ങനെ വന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സ്വർണം പണയം വെച്ചായിരുന്നു. അങ്ങനെ ഒരു ഒരു ലക്ഷത്തി നാൽപ്പതല്ലേ ഇരുപതാ ഇരുപത്തഞ്ച്, ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അങ്ങനെ എടുത്തായിരുന്നു പോകാൻ നേരത്തെ. കാരണം നമ്മൾ മൂന്ന് മാസത്തോളം യാത്ര ചെയ്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചിലവും കാര്യങ്ങളും വന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇതൊരു പ്രോഫിറ്റ് യാത്ര എന്നുള്ളതല്ല, ഞങ്ങളൊരു നമ്മളിനി യാത്ര പോകുന്നതെന്ന് വെച്ചാൽ ഇനി ഫാമിലിയായിട്ടൊന്നും യാത്ര പോക്കുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളൊരു എല്ലാവരും കൂടെ കൂടി ഒരു യാത്ര പോയി, അങ്ങനെ എല്ലാം പോയി കണ്ടു വന്നു. ഇനി നമ്മുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ യൂറോപ്പിലേക്ക് പോകാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആ യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക, നമ്മുടെ ബിസിനസ് നോക്കുക. അതായത് കുറച്ച് ദിവസം, കുറച്ച് ഒരു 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 പത്തിരുപത് ദിവസം ഇവിടെ നിൽക്കുക, ബാക്കി ഒരു മുപ്പത് മുപ്പത്താറ് ദിവസം പുറത്ത് നിൽക്കുക, അങ്ങനെയുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളും സംഭവങ്ങളുമാണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം
അതായത് ഫുൾ ടൈം യൂട്യൂബ് ഇല്ല, അതായത് പകുതി
ആ ഈ ബിസിനസ് എന്ന് പറയുന്നത് ചില ആൾക്കാർ ടെൻഷൻ അടിച്ചിട്ട് പറയും നമ്മൾ എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്. കുറേ പേരൊക്കെ ഞാൻ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ സംബന്ധം ഗൈസ്. ബിസിനസ് വണ്ടി സംബന്ധമായ കാര്യങ്ങളാണ്. നമ്മൾ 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 പല ബിസിനസ്സും ചെയ്ത് നോക്കി, നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം പൊട്ടി. ഒരു നാലഞ്ച് ബിസിനസ് ചെയ്തെല്ലാം പൊട്ടി. അപ്പം നമ്മൾ വണ്ടി സംബന്ധമായ ബിസിനസ്സേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള സംഭവങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ പറയുള്ളൂ. അല്ല എല്ലാ പ്രാവശ്യത്തിലും നമ്മൾ ചെയ്യാൻ പോകുന്നു, നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതൊരു ഭയങ്കര എന്നൊരു നെഗറ്റീവ് ആവും.
അത് നമ്മൾ ചെയ്ത് കാണിച്ചിട്ട് എല്ലാവരോടും പറയല്ലേ.
എന്നാ മൈക്കിളെ നീ അവിടെ വിളിച്ചിരിക്കുന്നത്?
അവൻ ഈ സാ വാഹനം വേണം, മൈക്ക് വേണം, വാടാ എന്നാ
വാ വാ എന്നാ വാ എന്നാ ഗൈസ്, മൈക്കിളെ ഇവിടെ ഒന്ന് ഭയങ്കര ഇതായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവിടെ മാറിക്കോ, വാ വാ വാ.
വാ,
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതുകൂടാതെ നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ ആ ചെയ്ത് തീർക്കാണ്ട്. പിന്നെ കേസ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, അതാണ് വേറൊരു സംഭവം. അപ്പോൾ ഓവർ സമയത്തൊന്നും നമുക്ക് കണ്ടിന്യൂസ് ഞങ്ങൾക്കും കണ്ടിന്യൂസ് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതാണ് എപ്പോഴും നമുക്ക് പ്രോഫിറ്റ്. കാരണം നമ്മളൊരു രണ്ട് പേർക്ക് ഇപ്പോൾ ഒരു നാൽപ്പത്തി നാലായിരം രൂപ വരും ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മളിപ്പോൾ യൂറോപ്പിൽ പോകണല്ലേ. അത് നമുക്കൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് വരാൻ പറ്റുമെങ്കിൽ നമുക്ക് ലാഭമാണ്.
ലാഭമാണ്.
പക്ഷേ ഇത് ഓരോ മാസവും അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വരാൻ നേരത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര ഫെയർ കൂടുതലാണ് ചില സമയത്ത്.
ഇനി നമുക്ക് കറക്റ്റ് നമുക്ക് വിളിക്കുമ്പോൾ നമ്മുടെ കേസിൽ നമുക്ക് ഹാജരാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേസ് വിചാരണയിലോട്ട് എടുത്തു. അപ്പോൾ കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ ഇനി പുതിയ നിയമം അനുസരിച്ച് അതായത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ പൈസ കൊടുക്കണം.
അതെ, അടുക്കാറായി
അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് വാദിക്ക്.
വാ വാദിക്ക് അങ്ങനെയൊക്കെ എന്തോ സംഭവങ്ങളുണ്ട്. അപ്പം അതാണ് ഒരു സംഭവം. പിന്നെ വേറെ കാര്യങ്ങൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. അടുത്ത ദിവസം അത് നമ്മൾ അധികം താമസിക്കത്തില്ല കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങാൻ വേണ്ടി വലിയ ദിവസമില്ല. ഇരുപത്തിനാലിന് ശേഷം ഏത് നിമിഷം. ഇന്നിപ്പം ഡേറ്റ് ഇന്ന് എത്രയാ?
ഇന്ന് പതിനേഴ് പതിനേഴ് ആ
പതി പതിനേഴാ? യെസ്, ഇന്ന് പതിനേഴാണ്. അപ്പോൾ ഇരുപത്തിനാല്, അതെ, അപ്പോൾ പതിനേഴ് ഇന്ന് ഇരുപത്തിനാലിന് ഞങ്ങൾ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ചോടുകൂടി പോവും.
ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ.
അതിനിപ്പം തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കണം. അപ്പം ഈ ബിസിനസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഓൺ കയ്യിലെ പൈസ അല്ല, ലോണാണ്. അപ്പോൾ ആ ലോൺ എടുക്കാനുള്ള സംഭവം കൂടി നടക്കുകയാണ്, അതാണ് ഒരു സംഭവം. അപ്പോൾ അതാണ് നമ്മൾ എന്താ പറയുക, അതിൻ്റെ പുറകെ ഇതിൻ്റെ പുറകെ എല്ലാം കൂടെ കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, സ്വന്തം ഇത് ചെയ്യുന്നതല്ല, നമ്മൾ ലോണാണ്, ലോൺ എടുത്താണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിലേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ മടിയന്മാരല്ലാതെ അധ്വാനിക്കത്തുള്ളൂ.
ആ സ്വന്തം കയ്യിലിപ്പം നമ്മളെടുത്ത് ഒരു ബിസിനസ് ചെയ്തു, ബിസിനസ് ചെയ്തിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടം ഉണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ ലോൺ എടുത്ത് ചെയ്യുവാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കും, എന്ന സമയത്ത് തിരിച്ചടയ്ക്കണം, അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് ആവലാതി കയറി നമ്മൾ ശരിക്കിനെ നമ്മളത് പണിയെടുക്കും അല്ലേ ഇവനെ?
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടവ് വരും ഒരു മാസം, ഒരു മാസം.
അതെ, ഒരു ലക്ഷം
അത് പലിശ കൂടുതലും മുതൽ കുറച്ചും.
കുറച്ച്
അത് മുതൽ കൂട്ടിയാണ് രണ്ട് ലക്ഷം രൂപ അടുത്ത് അടവ് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയുകയാണ്. അപ്പം എന്ത് ബിസിനസ് ഞങ്ങളിപ്പം ഇങ്ങനെ പാർട്ണർഷിപ്പ് ഷെയർ അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് തുടങ്ങി നമ്മളങ്ങോട്ടൊരു എന്താ പറയുക, നമ്മുടെ ഒരു ആഗ്രഹം, പിന്നെ അതുകൂടാതെ നമ്മുടെ ആഗ്രഹങ്ങളും അതിൻ്റെ അകത്തൂടെ നടക്കണം, അങ്ങനെയുള്ളൊരു ബിസിനസ്സാണ്. അപ്പം അതിനൊക്കെ കുറച്ച് സ്റ്റാഫുകളൊക്കെ ആവശ്യം വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയാം, ആദ്യമൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു രണ്ടോ മൂന്നോ സ്റ്റാഫുകളെ എടുത്തുള്ള പരിപാടിയായിരിക്കും. അതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ പറയാനുള്ളത്. നാളെ ഞങ്ങളിവിടെ തൊട്ടടുത്തൊരു കിടിലൻ സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, എന്തായാലും നാളെ അതിനെക്കുറിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. പിന്നെ വണ്ടിയുടെ കേസ്, ബസ്സിൻ്റെ കേസ് ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. കുറേ അധികം ആൾക്കാർ വണ്ടി കാണുന്നതിന് മുമ്പ് അഡ്വാൻസ് അഡ്വാൻസ് എന്ന് പറയുന്നുണ്ട്. പ്ലീസ് അങ്ങനെയുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ വണ്ടി കണ്ട് ഓടിച്ച് നോക്കിയിട്ട് മാത്രം മേടിച്ചാൽ മതി, അല്ലാതെ ഞങ്ങൾക്ക് അതിൻ്റെ മുമ്പുള്ള അഡ്വാൻസ് വേണ്ട. ഇപ്പോൾ കുറേ അധികം ആൾക്കാർ ഈ പുറത്ത്, പ്രത്യേകിച്ച് ഈ യൂറോപ്പ്, കാനഡ, അമേരിക്കയുള്ള ആൾക്കാരാണ്, വണ്ടി നിങ്ങൾ കൊടുക്കണ്ട, എനിക്ക് നാട്ടിൽ തന്നാൽ മതി, ഞാനിപ്പോൾ ഫുൾ പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അഡ്വാൻസ് ചെയ്യാം, നിങ്ങൾ ബാക്കി എനിക്ക് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ അങ്ങനെ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ കൊടുക്കൂല.
അതായത് ഞങ്ങൾ അങ്ങനെ കൊടുക്കൂല. കാരണം വെച്ചാൽ നിങ്ങൾ വണ്ടി വന്ന് കണ്ട് നിങ്ങൾ ഓടിച്ച് നിങ്ങളെല്ലാം കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ അങ്ങനെ മാത്രം എടുത്താൽ മതി. അല്ലാതെ ആർക്കും ഞങ്ങൾ വണ്ടി കൊടുക്കുന്ന പരിപാടിയില്ല. കാരണം കുറേ പേരുണ്ട് അങ്ങനെ. ഇതിപ്പം ഇതേപോലെ തന്നെയാണ് ഞങ്ങളുടെ പിന്നെ ബെൻസ് കൊടുക്കുന്ന സമയത്തും നിങ്ങൾ വണ്ടി ഞങ്ങൾ അഡ്വാൻസ് ചെയ്യാം, നിങ്ങൾ വന്ന് ഞങ്ങൾ വന്നെടുത്തോളും, നിങ്ങൾ അല്ലെ ഫുൾ വേണം ഫുൾ ചെയ്യാം. കാരണം വെച്ചാൽ നമ്മൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇഷ്ടപ്പെട്ട് അതായത് വണ്ടി കണ്ട് നമ്മൾ ഓടിച്ച് നോക്കി അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കുവാണ്, ഒരു കുഴപ്പവുമില്ല.
അതെ,
അങ്ങനെ ഇപ്പോൾ കാണാതെ വന്ന് എടുത്തിട്ട് പിന്നെ പിന്നീട് പറയാം അതില്ല ഇതില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കുവാണ് അത്രയും നല്ലത്.
യെസ് യെസ് ഗൈസ്, നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വണ്ടി കൊടുക്കണമെന്ന് നിർബന്ധമായിട്ടല്ല, പക്ഷേ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വണ്ടിയിൽ പിന്നെ മഴ പെയ്ത് അത് പായൽ കയറി വണ്ടി നശിക്കും, പെയിൻറ്റ് പോകും, പിന്നെ ഉള്ളിലൊക്കെ അങ്ങനെ.
പാല് കയറി.
അപ്പോൾ അതിൽ ഭേദം ഉപയോഗപ്പെടുന്ന ഒരാൾക്ക് ഉപയോഗപ്പെട്ടെന്ന് ഓർത്താണ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വേറെ വണ്ടി വരുമ്പോൾ ഇതെല്ലാം കൂടി ഇടാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീണ്ടും കാണാതിരിക്കും.
Good bye and good night.